ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കണം, ആഗ്രഹിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കല്ലേ. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ എന്താണ് ഇപ്പോൾ ഈ കവറൊക്കെ പൊട്ടിച്ചെടുക്കണേന്ന് വിചാരിക്കണ്ട നിങ്ങൾ. നിക്ക തന്ന നല്ലൊരു പണിയാണ് കേട്ടോ ഇത്. ഇക്കാക്ക് ഇന്ന് ചോറ് വെക്കാൻ പോവാനുണ്ട്, ഇന്നൊരു ഓർഡർ ഉണ്ട്. എന്തായാലും പുരേന്ന് വെച്ചുണ്ടാക്കി കൊടുക്കാനൊന്നല്ല കേട്ടോ. കണ്ണൂർ എന്താണ് ആറളോ ഇരുട്ടി അങ്ങനെ എവിടെയോ ആണ്, അവിടെ പോയിട്ട് ചോറ് വെക്കാനുണ്ട്. അപ്പം ഒരു കിൻഡൽ ബിരിയാണിയായിട്ടാണ് വെക്കാനുള്ളത്. അപ്പം ഇക്ക ഇന്ന് ഉച്ചക്ക് പോകും ഇവിടുന്ന്, പിന്നെ നാളെ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ആ പോകുമ്പം എന്താണ് ഉള്ള പണി എനിക്കാണ്. ബിരിയാണി മസാല പെരേന്നാണ് പൊടിച്ചിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അത് പൊടിച്ചു കൊടുക്കൽ എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വരുമ്പോൾ അതിനുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അവർക്ക് ബില്ല് കൊടുക്കുമ്പോൾ ബിരിയാണി മസാല എഴുതുമ്പം ആ ഒരു സാധനം വാങ്ങി നേരെ വീട്ടിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പൊടിച്ച് നല്ല വറുത്ത് ഒക്കെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്ത് വിടലാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ കുറച്ച് ഇന്ന് കുറച്ചധികം ചോറ് വെക്കാനുണ്ട്, നൂറ് കിലോനോ അങ്ങനെയൊക്കെയാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് വലിയൊരു പരിപാടിയാണ്. അവിടെ എന്തോ നമ്മളിവിടെ ഏറ്റവും എവിടെയോ ഒരു ഭാഗത്തുള്ള ഏതോ ഒരു സ്കൂളോ പിന്നെ ഹോസ്റ്റലോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ എന്തോ ഒരു പരിപാടിയോ ഫംഗ്ഷനൊക്കെ ആണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നാളെ വരലുണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ ഞാനും കുട്ടികളും തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ തന്നെ ചായയും കടീൻ്റെ പരിപാടിയിലേക്കൊന്നും നിന്നിട്ടില്ല. രാവിലെ നടക്കാൻ പോകുമ്പോൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയതാണ് ഇതൊന്ന് പൊടിച്ച് വെക്കണേന്ന്. എന്നാൽ പിന്നെ അതങ്ങോട്ട് വെച്ചതിൻ്റെ ശേഷം ബാക്കിയുള്ള എൻ്റെ പരിപാടികൾ എടുക്കാൻ വിചാരിച്ചിട്ടോ. ബാക്കിയുള്ള ചായയും കടിയും അതും ഇതും ചെയ്യാൻ വേണ്ടി നിന്നാൽ പിന്നെ ഇനിയിപ്പോൾ ഇത് അവിടെ കിടക്കും. ഇപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പറഞ്ഞിട്ട് പോയതല്ലേ, പറഞ്ഞിട്ട് പോയാലും ഇല്ലെങ്കിലും ഈ പണി ഞാൻ തന്നെ ചെയ്യണം കേട്ടോ. ഇത് ഞാൻ എൻ്റെ പണിയാണിത്. ഇത് പൊടിച്ച് ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് കൊടുത്ത് വിടുക. പിന്നെ നമുക്കതൊന്നും ഒരു നമുക്ക് ഞമ്മക്ക് വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിക്കുക. നമ്മൾ സന്തോഷത്തോടെ അങ്ങോട്ട് എന്തായാലും ചെയ്യും. ഞമ്മക്ക് വേണ്ടിയിട്ടാണല്ലോ ഐറ്റകൾ കഷ്ടപ്പെടുന്നത് എന്നാണ് ഞാൻ വിചാരിക്കട്ടോ. ഓർക്ക് ഒറ്റക്ക് ജീവിക്കാനാണെങ്കിൽ ഇപ്പോൾ ഓരിപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിക്കൊണ്ട് ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ എന്തായാലും എല്ലാം ഇഷ്ടത്തോടെ ഞമ്മക്ക് വേണ്ടിയിട്ടല്ലേ വിചാരിച്ച് അങ്ങോട്ട് ചെയ്യന്നെ. അങ്ങനെ ഇതാ ഞാൻ ഇത് ഇങ്ങനെ പൊടിക്കുകയാണ്. നല്ല ടേസ്റ്റ് ആയിക്കോട്ടോ ബിരിയാണി മസാല, വെറുതെ പച്ചക്കല്ല. ചിലപ്പോൾ ഈ ജീരകത്തിനെ മാത്രം ഒന്ന് വേറെ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ട് വേണമെങ്കിലും പൊടിക്കാം. ഇനി അതല്ലെങ്കിൽ ചെറുതായിട്ട് തീയൊന്ന് അവിടെ കുറച്ച് വെച്ചിട്ട് മൊത്തത്തിൽ കരിയാണ്ടൊന്ന് നല്ലോണം ഒന്ന് കൈയെടുക്കാണ്ടൊന്ന് അതിനെ വറുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് പൊടിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ വറുത്ത് വെച്ച് ഗ്യാസ് ഓഫാക്കിയിട്ട് ഞാൻ എവിടേക്കാ പോണേ നിങ്ങൾ വിചാരിക്കണ്ടോ? ഇത് പൊടിക്കാനുള്ള ചെറിയ ജാറ് വാങ്ങാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ അയൽവക്കത്തുനിന്ന് വാങ്ങാൻ പോവുകയാണ്. എൻ്റെ ജാറിൻ്റെ ബ്ലേഡ് പൊട്ടിക്കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ആ ജാറ് താത്താൻ്റെ അടുത്തു നിന്നൊന്ന് പോയി വാങ്ങി കൊടുന്ന് അതിലൊന്ന് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പൊടിക്കുമ്പം പറ്റ തണുത്തിട്ടല്ല, ആ ഒരു ചെറിയൊരു ചൂടുണ്ടാവില്ലേ, ആ ഒരു ചൂടോട് കൂടെ അങ്ങോട്ട് പൊടിച്ചെടുത്താൽ നല്ല രസമുണ്ടാവും. പിന്നെ പൊടിച്ചിട്ട് എന്താണ് അതിൻ്റെ ഗുണവും ഗുണവും എല്ലാം പോവണേൻ്റെ മുന്നേ തന്നെ എന്താക്കണം, വേഗം ഒന്ന് നല്ലൊരു കുപ്പിയിലാക്കി അങ്ങോട്ട് മൂടി വെച്ചാൽ ബിരിയാണി മസാല നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു പൊടി അങ്ങോട്ട് വലിയൊരു ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു പൊടി ഇങ്ങനെ വീട്ടിൽ നിന്ന് പൊടിച്ചവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചോറിൽ. നമ്മളിവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇക്കൊക്കെ വെക്കാൻ പോകുമ്പോൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇതുപോലെ പൊടിയൊക്കെ സെറ്റാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഒരു കൊണ്ടുപോകൽ. അപ്പോൾ ഞാനതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പം എൻ്റെ നാസിമോൻ ഇന്നും കുറച്ച് നേരത്തെ തന്നെ എണീച്ച് വന്നിട്ടുണ്ടേനു. പിന്നെ ഞാൻ ഓനക്ക് കട്ടൻ ചായ വേണമെന്നൊക്കെ പറഞ്ഞത് ആ റസ്ക്കും ചായയൊക്കെ കൊടുത്തൊന്ന് താഴെ ഇരുത്തിയിട്ടുണ്ടേനു. പിന്നെ ഇപ്പോൾ ഓനക്ക് ഞാനിവിടെ എന്തെങ്കിലും കാട്ടുമ്പം അതിൻ്റെ മേലെ വന്ന് നിന്ന് അതൊന്ന് നോക്കി നിൽക്കലൊരു ശീലമായിനല്ലോ. എന്നാൽ പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് നോക്കി നിന്നോട്ടെ വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ കയറ്റി നിർത്തിയിട്ടുണ്ടേനി കേട്ടോ. പിന്നെ അതാ അതൊക്കെ പൊടിച്ച് കഴിഞ്ഞപ്പോൾ മെല്ലെ വീണ്ടും താഴേക്കാക്കിയിട്ടുണ്ട്. ഇനി ഞാനിതൊക്കെ ഒന്ന് വേഗം ഒരു ഡബയിലാക്കി വെക്കട്ടെ. പിന്നെ അത് ഇനി ഇങ്ങനെ തുറന്നിട്ടിട്ട് ഇതിൻ്റെ സത്തൊന്നും നഷ്ടപ്പെടണ്ട. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ആ ഒരു മുറ അടിയിൽ വെച്ച് അഥവാ പൊടി പോകുകയാണെന്നുണ്ടെങ്കിലേ നിലത്ത് പോയാൽ പിന്നെ എടുക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അയിമേൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ച് എന്നെ ഏൽപ്പിച്ച പണിയൊക്കെ ഞാനിവിടെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഇക്കയാണെങ്കിൽ ഇന്ന് പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകാനുള്ള ആയുധങ്ങളൊക്കെ ഒന്ന് മൂർച്ച കൂട്ടി എടുക്കുന്നുണ്ട്. ഇക്കാൻ്റെ കത്തി കട്ടറ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ മൂർച്ചല്ലാണ്ടേ ചിലപ്പം ഈ ഞാനിവിടെ കത്തിയെടുത്ത് അതും ഇതൊക്കെ മുറിച്ച് ചോറ് വെക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകണ കത്തി എടുക്കരുത് നിന്നോട് എപ്പോഴും പറയലുണ്ട് കേട്ടോ. എനിക്കായിട്ട് രണ്ടെണ്ണം തന്നീന്. എന്നാലും ഞമ്മക്ക് ഞമ്മളത് മുറിക്കുമ്പോൾ മൂർച്ചയില്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വേഗം പോയി അതങ്ങോട്ട് എടുക്കും ഞാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂർച്ചയാക്കി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. വേറൊരാളും കൂടെ ഉണ്ട് പോവാൻ. അപ്പോൾ എന്തായാലും ഇക്ക ഇക്കാൻ്റെ പണി അവിടെ എടുക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ അതും നോക്കി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇന്നത്തെ ഒരു പണിയും എടുത്തില്ല. രാവിലെ തന്നെ ഇതിൽ നിന്നേ കൊണ്ടേ ഇനി രാവിലെ ചെറിയൊരു ഓട്ടപ്പാച്ചിലായി പോകും. അതുകൊണ്ട് തന്നെ വേഗം ബാക്കിയുള്ള പരിപാടിക്ക് നിൽക്കുകയാണ്. എന്തായാലും ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ്, ശനിയാഴ്ചത്തെ ദിവസത്തെ ഒരു വ്ളോഗാണ്. സ്കൂളൊന്നുമില്ല, മദർസ് പോയിക്കാണ് മക്കൾ. അപ്പോൾ അവർ വരുമ്പോഴേക്കൊക്കെ സമാധാനത്തിലൊക്കെ ഉണ്ടാക്കിയാലും മതി. എന്നാലും നമ്മൾ സാധാരണ അവർ ചെയ്യണ സമയത്ത് അതങ്ങോട്ട് ചായയും കടിയൊന്നും ആയില്ലെങ്കിൽ എന്തോരം ഇടങ്ങാറായിക്കൂലേ. പിന്നെ എന്നെ എളുപ്പമുള്ള കടിയാണ്, വലിയ ചൊറ പിടിച്ച പണിയൊന്നുമല്ല, നമ്മളെ സാധാ ദോശയാണ് കേട്ടോ. ആഴ്ചയിലൊരു രണ്ട് വട്ടമെങ്കിലും ഈ ഒരു ദോശ ചുട്ടിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അയ്യോ ഇന്നും ദോശയാണോ എന്നൊക്കെ ചിലപ്പോൾ ഇവർ ചോദിക്കുകയൊക്കെ ചെയ്യും. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ദോശ നാസിമോൻക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എന്താണ് എളുപ്പത്തിൽ ഇപ്പോൾ ഇതൊക്കെ തന്നെ അങ്ങോട്ട് ചുടുക കേട്ടോ. ഞാൻ എൻ്റെ പത്തിരിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വെയിൽ നല്ല ഉള്ള സമയമാണല്ലോ, കുറച്ച് ഒന്ന് അരിയൊക്കെ ഒന്ന് കഴുകി ഉണക്കണം എന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നുണ്ട്. ആ ഒരു വിചാരണ എന്നാണ് നടത്തുക എന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഒരടുപ്പത്തു നിന്ന് ഇതാ ദോശ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചെറുപയറൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചെറിയൊരു കഷ്ണം ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. അപ്പോൾ അത് അതൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വെള്ളമില്ലാണ്ട് വറ്റി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഭാഗ്യത്തിന് കരിഞ്ഞിട്ടില്ലായിരുന്നു. ഇനി അതൊന്ന് വറവിട്ടെടുക്കട്ടെ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിക്കുക. കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് വറവിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കറിവേപ്പില ഇല്ലേനു, ഞാൻ ചെറിയുള്ളി മാത്രം ഇട്ട് വറവിട്ട്. പിന്നെ ചട്ടി കണ്ടിട്ട് എന്താ തേച്ചേക്കാത്തേന്നൊന്നും വിചാരിക്കണ്ട. കമ്പിച്ചേരിയൊക്കെ ഇട്ട് ഇത് പിന്നെ കരിയും എന്താണ് വെണ്ണീരും സോപ്പൊക്കെ ഇട്ട് ഉരച്ചൊരച്ച് ഞാൻ മടുത്തിട്ട് ഞാൻ നിർത്തിയതാണ് കേട്ടോ. അത് എന്ത് കാട്ടിയിട്ടും അത് നന്നായി വെളുത്തിങ്ങോട്ട് വരുന്നില്ല, കറുത്തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അത് പോവാനുള്ള വല്ല ടിപ്പുകളും ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞാളി കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ചെറുപയർ കറിയും അവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളെ ദോശ അപ്പുറത്ത് നിന്ന് ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ തന്നെ ഇക്ക ആ മീനും വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു, നെത്തൾ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതിനി അങ്ങനെ അവിടെ എടുത്തേക്കണ്ട വിചാരിച്ചിട്ട് എന്തായാലും ദോശ ചുട്ടോണ്ട് നിൽക്കല്ലേ, അപ്പം പിന്നെ കറി ഇപ്പുറത്തെ അടുപ്പത്തുനിന്ന് കറിക്കുള്ള സാലിനെ അവിടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ അടുപ്പിൻ്റെ അടുത്തുള്ള ഏകദേശ പണികളൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കഴിഞ്ഞു പോയിക്കോളുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് ഉലുവയൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചു. പിന്നെ തക്കാളി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടെ ഒന്ന് നല്ലോണം വാട്ടിയെടുത്തു. പിന്നെ അതാ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഒരു ഇച്ചിരി മല്ലിപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ അങ്ങോട്ട് ചേർത്ത് പുളിവെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ അത് തിളച്ച് വന്നാൽ നമ്മളെ മീനും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെന്ത് കഴിഞ്ഞാലോ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഉറ്റിച്ച് ഓഫാക്കിയാൽ മീൻ കറി റെഡി ആയിട്ടോ. പറഞ്ഞപ്പോഴേക്കും കറി റെഡിയായി. മീൻ ഇവിടെ നന്നാക്കിയിട്ട് പോലും ഇല്ല. മീൻ ഇതാ ഞാൻ നന്നാക്കാൻ പോണേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ അവിടെ അടുപ്പിൻ്റെ അടുത്ത് ദോശ ചുട്ടുകൊണ്ട് നിൽക്കുമ്പോൾ കറിക്കുള്ള സാലിനെ അവിടെ റെഡിയാക്കി വെച്ചതായിരുന്നു. പിന്നെ ഇന്നലത്തെ ഏറ്റവും ഒരു കമൻറ്റിലേ മീൻ കറിയിൽ ഇഞ്ചി ഇടലില്ലേന്ന് ചോദിച്ചിരുന്നു. ഇഞ്ചിയൊക്കെ തോന്നിയാലേ ഇടുള്ളൂ കേട്ടോ. വെളുത്തുള്ളി അങ്ങോട്ട് ഇടും എന്തായാലും. ഇഞ്ചിയൊക്കെ ചിലപ്പോൾ ഇടും. കഷ്ണ മീനൊക്കെ വാങ്ങുമ്പോൾ ഞാൻ ഇഞ്ചി ഇടും. അല്ലാതെ ഈ മത്തിയും ഇതൊന്നും വെക്കുമ്പോൾ അങ്ങനെ ഇഞ്ചിമേലേക്ക് അങ്ങോട്ട് പോകില്ല കേട്ടോ. എനിക്ക് മടിയാണ്, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അത് അതങ്ങോട്ട് ഇട്ടു. നമ്മളെ കറി അവിടെ സെറ്റാക്കിക്കണ്. ദോശ അപ്പുറത്തുനിന്ന് ചുട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കണം. അതിൻ്റെ ഇടയിൽ കുട്ടികളും ഓരോരുത്തർ വന്ന് ചായ കുടിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇക്കാൻ്റെ ചായ കുടിയും കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ ഞാൻ തന്നെയാണ് ചായ കുടിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും കറി അങ്ങോട്ടായല്ലോ, എന്നാൽ പിന്നെ കുറച്ച് ഉപ്പേരിയും കൂടെ അങ്ങോട്ടാക്കിയാലോ വിചാരിച്ചു ഞാൻ. എന്നാൽ പിന്നെ ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോന്നേ. ബീട്രൂട്ട് ഉണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അതൊന്ന് വേഗം മുറിച്ച് ചോപ്പറിലിട്ടൊന്ന് വലിച്ചെടുത്തിട്ടോ. ഇതൊന്നും ഞാൻ ആദ്യം ചെയ്യാത്ത കാര്യമായിരുന്നു. ഈ ചോപ്പറിൽ ഉപ്പേരീൻ്റെ സംഭവം എനിക്ക് ഓർമ്മയേ ഉണ്ടാവില്ല കേട്ടോ. അന്ന് കേബേജ് അരിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഈ ചെറുതൊക്കെ വേഗം ഒന്ന് ചോപ്പറിലിട്ട് വലിച്ചെടുക്കാനിപ്പം ഒരു ഐഡിയ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് വേഗം പരിപാടി കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ബീട്രൂട്ട് ഒന്ന് അതിലിട്ട് വലിച്ചൊന്ന് അരിഞ്ഞെടുത്തു. എന്നിട്ട് ഉള്ളിയും പച്ചമുളകും കടുകൊക്കെ പൊട്ടിച്ചൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടൊന്ന് അതാട്ടോ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചാണ്. പിന്നെ ഇനി എത്ര ആയാലും ഇവർക്ക് മീൻ വാങ്ങിയാൽ കറി ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും പൊരിച്ചതാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് മീനാണ് കറിയിലിട്ടിട്ടുണ്ടായിരുന്നത്. കറിയത്തേനെക്കാട്ടി ഇവർക്ക് പൊരിച്ചതാണ് വേണ്ടത്. അപ്പോൾ കുറച്ചൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചു.
പിന്നെ എന്താണ് ബാക്കി കറിയും വെച്ചതാണ് കേട്ടോ. ഞാനും മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇക്ക എന്തായാലും ഇപ്പം ഇന്ന് ഉച്ചക്ക് പോയാലിനി നാളെ രാത്രിയാകും വരാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് മാത്രം ഉള്ളത് മതി. അപ്പോൾ കുറച്ച് കറിയും കുറച്ച് പൊരിക്കാനും ആക്കിയിരിക്കണ്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെ രാവിലെ തീ കത്തിച്ചിട്ടില്ലേനു ഞാൻ. വെള്ളം ആർക്കും എവിടെയും പോവാനും തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വേഗം കുളിക്കാനുള്ള വെള്ളമൊന്നും വെച്ചിട്ടില്ലേനു. പിന്നെ അതാ കറിയും ഉപ്പേരിയൊക്കെ ആയതിൻ്റെ ശേഷമാണ് വന്ന് തീയൊക്കെ ഒന്ന് കത്തിച്ച് നമ്മളെ ചോറിനുള്ള വെള്ളം കൂടെ അടുപ്പത്ത് വെച്ച് കൊടുത്തേണ്. ഇനി ഇതാ ഞാൻ എല്ലാവരും ചായയും കുടിയും കഴിഞ്ഞു. ഞാനിതാ ലാസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ദോശയും ചെറുപയർ കറിയും ആണ് കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പണികൾ എടുക്കുന്നുണ്ട്. അപ്പം നിച്ചുമോളോടൊന്ന് മുറ്റമൊന്ന് അടിച്ചു വാരി ഇടാൻ പറഞ്ഞതാണ് കേട്ടോ. മുറ്റത്ത് ചപ്പും കാര്യങ്ങളും ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. നമ്മളെ മുറ്റത്ത് പുല്ലാണ് ഉണ്ടാവുക. അപ്പം പിന്നെ എന്തായാലും ഒന്ന് അതിൻ്റെ മേലെ കൂടെങ്കിലും വെറുതെ ഒന്ന് അടിച്ചു വാരിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ നിച്ചുമോളോടൊന്ന് മുന്നിൽ മുറ്റടിക്കാൻ വേണ്ടി പറഞ്ഞു. ബേക്ക് വശം പിന്നെ ഓളടിച്ചാൽ എനിക്ക് ശരിയാവില്ല കേട്ടോ. അത് ഞാൻ തന്നെയാണ് അടിച്ചു വാരൽ. അപ്പോൾ അത് ഞാൻ അടിച്ചോളാം, മുന്നിലൊന്ന് അടിച്ചാളാന്ന് പറഞ്ഞു നിച്ചുവിനോട്. അപ്പോൾ ഈ ഒരു പണിയൊക്കെ എടുക്കണേൻ്റെ ഇടയിൽ തന്നെ അലക്കാനുള്ള തുണികൾ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കല്ലിൽ അലക്കാനുള്ളത് ഞാൻ പിന്നെ എല്ലാം കഴിഞ്ഞിട്ടൊന്ന് അലക്കി ആറിയിടലാണ്. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് അലക്കി കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ പുറത്ത് തന്നെ അങ്ങോട്ട് ആറിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ റേഷൻ അരിയാണ്. അതുകൊണ്ട് തന്നെ ചോറുതാ ചടപടേന്ന് നമ്മൾ ചോറും വെന്താണ്. എല്ലാവരെയും പുകച്ച് പുറത്ത് ചാടിക്കണ പുകയാണ് ഇപ്പോൾ അടുക്കളയിലുള്ളത്. ഇതിൻ്റെ വിറകൊക്കെ കഴിഞ്ഞീണേ. ഉള്ള ചകിരിയും ചിരട്ടയും അതും ഇതൊക്കെ ഇട്ട് ഞാനങ്ങനെ കത്തിച്ചങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നെ അതാണ് കേട്ടോ ഈ ഒരു പുക വല്ലാണ്ട് പുകയായിട്ടാണ് ഇന്നെ കാണുമ്പോൾ ഒരു മങ്ങൽ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടത്. എന്തായാലും ഞാൻ വേഗം എൻ്റെ ചോറും കൂടെ ഒന്ന് റെഡിയാക്കി വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ തന്നെ അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലും അങ്ങനത്തെ എല്ലാ പണികളും ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മളെ വീട്ടിലത്തെ സാധാരണ പണികളൊക്കെ കഴിഞ്ഞാണ്. അപ്പം ഞാൻ കുളിക്കണേൻ്റെ മുന്നേ മുറ്റത്ത് പുല്ലെന്തായാലും ചെത്തലിപ്പം എന്തായാലും നടക്കൂല. അപ്പം മരുന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് മരുന്ന് അടിച്ചു കൊടുക്കുക, എന്നാൽ പിന്നെ വെയിലുള്ള സമയത്താണെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോയിക്കോളല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു ചെറിയ മഴ മൂടലൊക്കെ ചിലപ്പോൾ തോന്നുന്നതും കൊണ്ടേ നമ്മളെപ്പോൾ മുറ്റം ചെത്തിയാലും പിറ്റേന്ന് മഴ പെയ്യും, അല്ലേ നമ്മൾ മരുന്ന് അടിച്ചു കൊടുത്താൽ മഴ പെയ്യും. അങ്ങനെയാണ് കേട്ടോ ഇവിടെ നമ്മളെ മുറ്റത്ത് പുല്ലില്ലാണ്ട് തീരെ ഇഷ്ടമില്ലാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് നല്ല പൊരിഞ്ഞ വെയിൽ വരട്ടെ, നല്ല വെയിൽ വെയിലിൻ്റെ ആ ഒരു സമയം വരുമ്പോൾ മരുന്നടിച്ചു കൊടുത്താൽ വേഗം കരിഞ്ഞങ്ങനെ പോയിക്കോളുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ വല്ലാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വളർന്നു വന്നതൊക്കെ ഒന്ന് വലിയൊരു കത്തി എടുത്തിട്ടേ വലിയ ഇപ്പം വൃത്തിയാവുന്നുള്ള പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഇത് ചവറാനിറങ്ങിയത്. സംഭവം കത്തിയെടുത്ത് ഇറങ്ങിയതേ ആ വാഴേൻ്റെ ഇടയിൽ കുറേ ചകിരിയും ചിരട്ടയൊക്കെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെയിലത്ത് ഇടാമെന്ന് വിചാരിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതേനു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി കൈയിടാൻ പേടിയായിട്ട് കത്തിയും കൊണ്ട് അതിൻ്റെ ചുറ്റിനുള്ള ആ ഒരു പുല്ലും കാടും ഒന്ന് വലിച്ചിങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ പിന്നെ അവിടെ ഇവിടെയും കണ്ട പുല്ലും ചപ്പും കാടൊക്കെ ഒന്ന് ഒന്ന് ചവറി എടുത്തിട്ടുണ്ടായിരുന്നു.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് വെക്കൽ കഴിഞ്ഞു, കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞതാ. വൈകുന്നേരം ഞാനൊന്ന് കുടുംബശ്രീക്ക് പോയിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ കുടുംബശ്രീയും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വെറുതെ നമുക്ക് വയലിൻ്റെ അവിടെ വരെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ താത്ത ഉണ്ട്, പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. വയലിൻ്റെയൊക്കെ പിന്നെ ഞാൻ അന്ന് കാണിച്ചതുകൊണ്ട് ഞാൻ അധികം അങ്ങനെ എടുത്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഞങ്ങൾ പോണ ആ ഒരു വഴി അന്ന് അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ വയലിൻ്റെ അതിൽ തന്നെയാണ് പോണത്. വൈകുന്നേരമൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടെ നടക്കാൻ ഇറങ്ങുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നാസിമോന് മാത്രമുണ്ട് എൻ്റെ കൂടെ, മറ്റവരൊന്നുമില്ല. ഫ്രണ്ട്സ് ഉണ്ട് പറഞ്ഞാൽ ഓരൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ വയലിൽ കൂടെ വന്ന് പിന്നെ ഇപ്പുറത്ത് റോട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ അതാ നേരെ പുരയിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.